രാമായണ മാഹാത്മ്യം. രാമായണമെന്ന വാക്ക് കേൾക്കുകയോ സ്മരിക്കുകയോ ഉച്ചരിക്കുകയോ ചെയ്താൽ രാമനാമത്തിന്റെ പ്രഭാവം മനസ്സിൽ നിറയുന്നതിനാൽ പാപമകന്നു പുണ്യം നിറയുമെന്നത് തന്നെയാണ് രാമായണത്തിന്റെ മാഹാത്മ്യം. രാമായണ പാരായണം രോഗങ്ങൾക്ക് ഔഷധമായും പ്രശ്നങ്ങൾക്ക് പരിഹാരമായും നിലനിൽക്കുമെന്ന് പൂർവസൂരികൾ ഉപദേശിച്ചതും രാമായണത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്നു. ഭാരതീയ സാഹിത്യത്തിൽ ഏതു ഭാഷയിലായാലും ആദ്യകാലത്തെ പ്രധാന കൃതി രാമായണമായിരിക്കുമെന്നത് അവിതർക്കിതമാണ്. കുടുംബജീവിതം നയിക്കുവാൻ വേണ്ടി വഴിയാത്രക്കാരെ കൊള്ളയടിച്ചുകൊണ്ട് ജീവിച്ച രത്നാകരൻ എന്ന കൊള്ളക്കാരന്റെ പവിത്രീകരിക്കപ്പെട്ട മനസ്സ് ഭക്തിയോടെ രാമരാമ രാമരാമ എന്ന് വിപരീത സ്വരത്തിൽ ജപിച്ച് ധ്യാനം തുടർന്നതിനാൽ മഹർഷിമാർ പോലും വന്ദിക്കുന്ന ആദികവിയായ വാൽമീകി എന്ന ഇതിഹാസകാരൻ ജനിച്ചു. ഒരു സാത്വികന്റെ കണ്ണിൽ ഒരു ചെറിയ ജീവിക്ക് സംഭവിക്കുന്ന ദുരന്തം പോലും ശോകാധിക്യമുളവാക്കുകയും അത് ലോകോപകാരപ്രദമായി തീരുമെന്നും വ്യക്തമാക്കുന്നതാണ് വാൽമീകിയുടെ ശോകകോപ ശ്ലോകം.
മാ നിഷാദപ്രതിഷ്ഠാ ത്വമഗമഃ ശാശ്വതീ സമാ യത് ക്രൗഞ്ചമിഥുനാത് ഏകമവധി കാമമോഹിതം. ക്രൗഞ്ചപക്ഷികളിൽ കാമമോഹിതനായ ഇണയെ കൊന്ന കാട്ടാളന് ലോകത്തിൽ ശാശ്വത സ്ഥാനം ലഭിക്കാതെ പോകട്ടെ എന്ന ശാപവാക്കും, രാക്ഷസ ദമ്പതികളിൽ ഒന്നിനെ വധിച്ച ലക്ഷ്മീകാന്തന് ലോകത്തിൽ ശാശ്വത സ്ഥാനം ലഭിക്കട്ടെ എന്നും അരുൾമൊഴി സൂചിപ്പിക്കുന്ന 32 അക്ഷരമുള്ള ഭവിഷ്യവാണിയാണ് രാമായണ സൗധത്തിന്റെ ആധാരശില. വാൽമീകിയുടെ തൂലികയിൽ നിന്നുണർന്ന രാമായണം ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കവികളുടെയും ആത്മീയാചാര്യന്മാരുടെയും കഴിവിന്റെയും പാണ്ഡിത്യത്തിന്റെയും നിദർശനമായി ജനമനസ്സുകളിൽ അമൃതധാരയായി ഗംഗാപ്രവാഹമായി നിറയുവാൻ തുടങ്ങിയപ്പോൾ പരശുരാമക്ഷേത്രമായ കേരളക്കരയിലും ജ്ഞാനത്തിന്റെ ഉദയമുണ്ടായി. രാമായണ സൂര്യൻ മലയാള ഭാഷയിൽ ഉദിച്ചത് തുഞ്ചത്താചാര്യന്റെ മനസ്സിലായിരുന്നു. അമൃതധാരയൊഴുക്കിയ എഴുത്തച്ഛന്റെ ആത്മീയ ചിന്തയിൽ നിന്നുണർന്ന് രാമായണ നിലവിളക്ക് മലയാള ഭാഷയുടെ പ്രഭ ചൊരിഞ്ഞ് ആസ്തികരുടെ മനസ്സിൽ ജ്ഞാനത്തിന്റെ കിരണങ്ങൾ ഇന്നും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. വേദങ്ങളും ഉപനിഷത്തുക്കളും നൽകുന്ന ആത്മീയ ജ്ഞാനം സാധാരണക്കാർക്ക് അപ്രാപ്യമായതിന്റെ കുറവ് രാമായണത്തിലൂടെ പരിഹരിക്കുവാനാണ് തുഞ്ചത്താചാര്യൻ ശ്രമിച്ചത്.
ശ്രീ മഹാദേവൻ ശ്രീ പാർവതിയോട് ഉപദേശിക്കുന്ന രാമായണ കഥ ഒരു ശാരിക പറയുന്ന കിളിപ്പാട്ടായാണ് എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തിൽ വിവരിക്കുന്നത്.